ഈ അവാർഡ് എന്ന് പറയുന്നില്ല, ഞാൻ ഡോക്ടർ ജിബി ജോർജ് വിളിച്ചപ്പോൾ പറഞ്ഞു, ഈ അവാർഡുകൾ തന്ന ആൾക്കാർക്ക് അസൂയ ഉണ്ടാക്കുകയാണ്. എന്നോട് ആൾക്കാർ പറയണം, അച്ഛനെ എല്ലാവർക്കും അച്ഛനോട് അസൂയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താ എന്നോട് അസൂയ? അച്ഛൻ അമേരിക്കയിൽ പോയി പേരെടുത്തു, ഗൾഫിൽ പോയി പേരെടുത്തു. ഞാൻ പറഞ്ഞു, ഞാൻ ആരുടെയും പേരെടുത്തിട്ടില്ലല്ലോ. പേരെടുത്തു എന്നാണ് പറഞ്ഞത്. കേട്ടപ്പോൾ ഞാൻ കരുതി പേരെടുത്ത്, ആരുടെ പേര് ഞാനെടുത്ത്? അപ്പൊ അച്ഛനിങ്ങനെ പേരെടുത്ത് പേരെടുത്ത് നടക്കാന്ന് പറയണേ. പ്രിയമുള്ളവരെ, ഞാൻ ഈ അവസരത്തിലെ മൂന്ന് വർഷക്കാലം മാത്രം ഈ ഭൂമിയിലെ പരസ്യ ജീവിതം നയിച്ച ഈശോ, മൂന്ന് വർഷക്കാലമാണ് കർത്താവ് തൻ്റെ പരസ്യമായ ജീവിതം പന്ത്രണ്ട് ശിഷ്യന്മാരോട് കൂടെ. കർത്താവിൻ്റെ മനസ്സ്, ആ മനസ്സാണ് ഈ ഇരിക്കുന്ന നമ്മൾക്കൊക്കെ തമ്പുരാൻ തന്നിട്ടുള്ളത്. എൻ്റെ മനസ്സ് നിങ്ങൾക്ക് തരുന്നു. ആ സൗഭാഗ്യത്തിൻ്റെ മലയിലെ പ്രസംഗം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കുക. നിങ്ങളിരിക്കണ പോലെയാണ് അന്ന് അവിടെ ആൾക്കാർ. കാരണം ഒന്നും കഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞ എൻ്റെ അർത്ഥം. എന്തിനിരിപ്പിരിക്കണം നിങ്ങൾ? വിശപ്പുണ്ടെങ്കിൽ വിശപ്പിനെ കട്ടിച്ച് പിടിച്ചിട്ടാണ് ഇരിക്കണേ. അങ്ങനെ ഇവരെ കണ്ടപ്പോ തന്നെ കർത്താവ് പറഞ്ഞു, ഡാ പത്രോസേ, എന്താ എന്തുട്ട ഒരു വിശന്നിട്ടിരിക്കണേ? അതുണ്ട് അതുണ്ട്, എന്തെങ്കിലും അവർക്ക് കൊടുക്കണം. ഇത് ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇടപെടാൻ നിൽക്കണ്ട. പത്തയ്യായിരം പേരോട് ഇരിക്കണത് വെറുതെ ഇവർക്കൊക്കെ അപ്പം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നിന്ന് കിട്ടാനാ? എടാ, അവർക്ക് മുഖത്ത് നോക്കിയേ നീ അവരുടെ വിഷമം കണ്ടോ? അവരുടെ വിഷമമൊക്കെ കണ്ടു ഞാൻ. സാധനം ഇല്ല, സംഗതി കയ്യിലില്ല എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. ഒരു സംഗതി ഇല്ല, നീ പോയി നോക്കട. വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് അതിനെ ഇടപെടണേ. ഇപ്പോ ബാബാ തിരുമേനി തന്നെ എന്തോരം കാര്യങ്ങളിലാണ് നമ്മുടെ ജീവിതം പ്രിയമുള്ളവരെ അപരന്റെ വേദനകളിലാണ് നിലനിൽക്കേണ്ടത്, അവനവന്റെ സുഖങ്ങളിലല്ല. കർത്താവ് പഠിപ്പിച്ചതാണ് പത്രോസിനോട്, പത്രോസ് നീ അവിടെ വിഷമം കണ്ട, വിഷമം കണ്ടിട്ട് ആര്യം നമ്മുടെ കയ്യിലൊന്നും ഇല്ലല്ലോ, നോക്കാൻ പറഞ്ഞു. ആ പത്രോസ് ഒരു പോക്കാ പോയി ഒരു പരപ്പലൊക്കെ തപ്പിപ്പിടിച്ചിട്ടൊരു വരവ വന്നു. പറഞ്ഞു, വിഷമിക്കണ്ട. ആരോട്? കർത്താവിനോട്. ശരിയാക്കിയിട്ടുണ്ട്. ഓ, സന്തോഷായി, എല്ലാവരും പോട്ടെ, ഒരു കുട്ടിയുടെ കയ്യിൽ അഞ്ചപ്പം രണ്ട് മീന് ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, നമുക്കുള്ള കാര്യം ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. എന്ത്? അല്ല, നമുക്കുള്ള കാര്യം അത് ആരോടും പറയണ്ട, ആൾക്കാരൊക്കെ പോട്ടെ, നമുക്ക് കഴിക്കാന്ന് എന്ന് പറഞ്ഞോന്ന് എനിക്കറിയില്ല. നമ്മളായിരുന്നു പത്രോസെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞേനെ, എല്ലാവരും പോട്ടെ, നമുക്കുള്ള ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, വിഷമിക്കണ്ട. അങ്ങനെയാണ് നമ്മുടെയൊക്കെ അനുഭവം. അതായത് എൻ്റെ കാര്യം കുശലാവുക, ബാക്കിയുള്ളവരുടെ കാര്യമൊന്നും എനിക്ക് അന്വേഷിക്കണ്ട. പ്രിയമുള്ളവരെ, ഈ മൂന്ന് പുണ്യാത്മാക്കളെ നമ്മൾ ഇന്നിവിടെ ഓർക്കാൻ കാരണം, അവരുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ ഈ അനുകമ്പയുടെ സുഗന്ധം അവരുടെ ജീവിതത്തിലുള്ളത് കൊണ്ടാണ്. നമ്മളൊക്കെ ഈ ലോകത്തുനിന്ന് കടന്നു പോകുമ്പോൾ ക്രിസ്തുവിൻ്റെ പരിമളമായി ക്രിസ്തുവിൻ്റെ സുഗന്ധം പരത്തിയിട്ട് പോകണം. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ കിട്ടുന്നൊരു ശക്തിയാണ്. ഇപ്പൊ ഞങ്ങൾ പുരോഹിതരെന്ന് പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ എന്തുണ്ടായിട്ടാ? ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. പക്ഷേ യേശു ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയണത്. അല്ലാതെ നമ്മുടെ കയ്യിലൊന്നും ഉണ്ടായിട്ടല്ല, ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്. അപ്പൊ ഈ പുണ്യാത്മാക്കളുടെ ജീവിതം മരിച്ചു പോയിട്ട് എത്ര വർഷങ്ങൾ കഴിഞ്ഞു നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. എന്നിട്ടും ആ പരിമളം പോയിട്ടില്ല എന്ന്. നമ്മളൊക്കെ മരിച്ചു പോയാ വേട എന്നാ ആലോചിച്ച് നോക്ക്. നമ്മളൊക്കെ കടന്നു പോയാൽ നമ്മുടെ ജീവിതത്തിന്റെ പരിമളം എത്ര പേരുടെ ജീവിതത്തിലേക്ക് എത്തും പ്രിയമുള്ളവരെ. കർത്താവ് ഒരു മനുഷ്യൻ ഇങ്ങോട്ട് നടന്നു വരണം കണ്ടപ്പോ നേരെ മുഖത്ത് നോക്കിയിട്ട് ഒരു കാര്യം ഇങ്ങടെ പറഞ്ഞു. എന്താണ്? ദാ വരുണു. ആര്? നിഷ്കപടനായ ഇസ്രായേൽക്കാരൻ. അതാരാ? നത്താനിയേല്. ഓ, അങ്ങനെ ഒരു അവാർഡ് ആർക്ക്? നത്താനിയേലിന് കിട്ടി. എന്തെന്ന്? ദേ വരുണു. അന്ന് അവാർഡ് കൊടുക്കണ കാര്യമൊന്നും കർത്താവിന് അറിയില്ല. അത് കാരണം അല്ലെങ്കിൽ നത്താനിയേലൊരു അവാർഡ് കൊടുത്തേനെ. നത്താനിയേല് ദേ വരുണു, നിഷ്കപടനായ ഇസ്രായേൽക്കാർ. ഇതിനേക്കാളും വലിയ അവാർഡ് നമുക്ക് വേണോ പ്രിയമുള്ളവരെ? ഞാനിപ്പോ പല ഇപ്പൊ പുതിയൊരു പള്ളിയിൽ ഞാൻ ചാർജ് എടുത്തു. ഞാൻ തിരുമേനിയോട് പറയായിരുന്നു, തണ്ടിൽ എന്ന് പറഞ്ഞ പള്ളിയിൽ ഞാൻ ചാർജ് എടുത്തു, തൃശ്ശൂര് വിദ്യാഞ്ജലി കോളേജിൻ്റെ അടുത്ത്. ആരെയാണ്? അച്ഛോ എന്നെ അറിയോ? ഞാൻ പറഞ്ഞു, സുരേഷ് ഗോപി ചോദിക്കണ പോലെ ചോദിക്കല്ലേ, എന്നെ അറിയോ എന്ന്. അങ്ങനെ എനിക്ക് എല്ലാവരും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ അറിയാം? അച്ഛൻ എന്നെ അറിയില്ല അല്ലേ? അങ്ങനെ പറയല്ലേ ചേട്ടാ, ഞാൻ എന്തോരം പേരെ കാണണു. അല്ല അറിയാം. ആരാ? അയ്യോ എന്നെ പരീക്ഷിക്കല്ലേ ചേട്ടാ, അത് കുറേ പേരെ ഞാൻ കാണണതല്ലേ ചേച്ചിയെ. അത് ശരി, ഇപ്പൊ അച്ഛൻ എന്നെ അറിയില്ലല്ലേ? ഞാൻ ഒരു തെറ്റും ചെയ്തില്ലല്ലോ ചങ്ങാതി, എനിക്ക് കുറേ ആൾക്കാരെ കാണാൻ ഞാൻ അറിയില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ. വിഷമാണത്. ഇതുപോലെയാണ് പ്രിയമുള്ളവരെ, ക്രിസ്തുവിനെ എന്നെ അറിയാം എന്ന് നമുക്കൊരു ഗ്യാരണ്ടി കിട്ടിയാൽ അതിനേക്കാൾ ഈ ലോകത്തിൽ ആര് നമ്മൾ അറിഞ്ഞിട്ടും കാര്യമില്ല. ക്രിസ്തുവിനെ എന്നെ അറിയാം. ഈ മൂന്ന് പുണ്യാത്മാക്കള് പറയാൻ പറ്റും ക്രിസ്തുവിനെ ഞങ്ങളെ അറിയാം. പ്രിയമുള്ളവരെ, പ്രസംഗിക്കലല്ല. ഇപ്പോൾ എല്ലാ പിതാക്കന്മാരും തിരുമാന്മാരും പറഞ്ഞില്ലേ, നമ്മുടെ പ്രസംഗമല്ല, നമ്മുടെ ജീവിതത്തിനാണ് ശക്തിയുള്ളത്. ഞാനിപ്പോൾ ഈ നമ്മളെ കൊടുത്തിരിക്കുന്ന ഷർട്ടും ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എന്തോരാ നമ്മുടെ വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് കാര്യ, എന്നെ ഒന്ന് ഉടുക്ക്, എന്നെ ഒന്ന് ഉടുക്ക്, നിന്റെ കളറ് പോരാ, നിന്നെ ഒന്ന് ഉടുക്ക്. എത്ര ഡ്രസ്സാ വീട്ടിലിരിക്കണമെന്നറിയോ? അതാ ഞാൻ തിരുമേനിയുടെ അന്ന് ഞങ്ങൾ വ്യക്തിപരമായിട്ട് കുറേ അവസരം ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലിരിക്കുന്ന വസ്ത്രങ്ങൾ, നമ്മൾ ഉടുക്കാത്ത വസ്ത്രങ്ങൾ ആർക്ക് വേണ്ടി വെച്ചിരിക്കുന്നു? ഞാൻ അമേരിക്കയിൽ പോയപ്പോൾ കണ്ടാണ് ഗുഡ് will ഷോപ്പുകൾ. അവിടെ ഇങ്ങനെ എല്ലാവരും അവർക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുക്കും, നല്ല സാധനങ്ങൾ. ഞാൻ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഉടുക്കാത്ത നല്ല വസ്ത്രങ്ങൾ എനിക്ക് തന്നാൽ എല്ലാ അഗതി മന്ദിരങ്ങളിലും ഞാൻ ഭക്ഷണം കൊടുക്കാം. ലക്ഷക്കണക്കിന് ഡ്രസ്സുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾക്ക് എനിക്ക് വസ്ത്രമില്ലായിരുന്നു, നീ വസ്ത്രം തന്നോ? ഒറ്റ ചോദ്യമാണ്. അതില് തെറ്റുത്തരം കൊടുത്താൽ പരീക്ഷയിൽ നമ്മൾ തോൽക്കും. എനിക്ക് വസ്ത്രമില്ലായിരുന്നു. ഞാൻ പെരിഞ്ചേരി പള്ളിയിരിക്കുമ്പോൾ അവിടെ ഒരു വീട് സന്ദർശനത്തിന് പോയപ്പോൾ അവിടെ വീട്ടിലെ എല്ലാവരും വന്നപ്പോൾ ഒരു പെൺകുട്ടി അവളെവിടെ അപ്പുറത്ത് വീട്ടിൽ പോയി അച്ഛാ. ഞാൻ വീട്ട് വീട്ടിൽ നിന്ന് പോയിട്ട് ആ കുട്ടി വന്നില്ല. അപ്പൊ ഇതെന്ത് ഈ കുട്ടി ഇങ്ങോട്ട് വരാഞ്ഞെന്ന് ആലോചിച്ച് ഞാൻ. പിറ്റേ ദിവസം അവളുടെ അമ്മ വന്നിട്ട് പറഞ്ഞു, അച്ഛാ അവളപ്പുറത്ത് വീട്ടിൽ പോയിന്ന് പറഞ്ഞില്ലേ? ഉവ്വ്. അതെ, ഞങ്ങളുടെ വീട്ടിലെ കക്കൂസ് ഇല്ല അച്ഛാ, അപ്പുറത്ത് വീട്ടിലെ കക്കൂസിൽ പോയതാ, അപ്പൊ അവിടെ ആളുണ്ടായിരുന്നു, അപ്പൊ അത് കാരണം കുറച്ച് ലേറ്റ് ആയതാണ്. പിറ്റേ ദിവസം പള്ളിയിൽ ഞാൻ പറഞ്ഞു, രണ്ട് കക്കൂസുള്ളവൻ ഒരു കക്കൂസ് കൊടുക്കട്ടെ. ഐ, കക്കൂസ് എങ്ങനെ കൊടുക്കച്ചോ? വേണ്ട, ഉണ്ടാക്കി കൊടുക്കട. തപ്പിപ്പിടിച്ചു വന്നപ്പോ പത്ത് മുപ്പത് പേർക്ക് അവിടെ കക്കൂസില്ല. പ്രിയമുള്ളവരെ, നമ്മൾ വല്ലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ അങ്ങനത്തെ ഒരു വിഷമം, വസ്ത്രമില്ലാത്തതിൻ്റെ വിഷമം, ഈ കക്കൂസിന്റെ വിഷമം? ഈ അടുത്ത ദിവസം ഒരാൾ പറയാ, അച്ഛാ ഞാനൊരു ബിസിനസ് തുടങ്ങി, അതൊക്കെ പൊളിഞ്ഞു, വീട്ടിലെ അപ്പം തന്ന സ്വത്തും പോയി, അവസാനം ഞാനും എൻ്റെ ഭാര്യയും കുട്ടികളും കുടുംബത്തിന്. അപ്പം പറഞ്ഞു, നീ ഇവിടുന്ന് പൊക്കോ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അങ്ങനെ ഗൾഫിൽ പോയി, അവിടെ നിന്നും വന്നു. അവസാനം തറവാട്ടിൽ എല്ലാവരും കൂടി താമസിച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒരു തൊഴുത്തുണ്ടായിരുന്നു, ആ തൊഴുത്തിലേക്ക് ഞാൻ മാറി. അതിനൊക്കെ ചെറിയ അടുക്കളയും ഇതൊക്കെ ആയിട്ട്. പക്ഷേ ഈ തൊഴുത്തിൽ കക്കൂസില്ല. അപ്പം എൻ്റെ തറവാട്ടിൽ തൊട്ടടുത്ത് തന്നെയാണ്, തറവാട്ടിൽ വന്നു ടോയ്ലറ്റ് പോകാനായിട്ട്. അച്ഛാ പലപ്പോഴും രാവിലെ എല്ലാവരും ഉണ്ട്, എൻ്റെ അനിയനുണ്ട്, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, അപ്പനുണ്ട്, അമ്മയുണ്ട്. ഈ ഒരു ടോയ്ലറ്റ് എങ്ങനെ പോകും? പലപ്പോഴും അപ്പിയിട്ടിട്ട് അത് പൊതിഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോയി പറമ്പിൽ വല്ലൊരു കളയും. അയാൾ കരയാ. പ്രിയമുള്ളവരെ, നമ്മൾ വല്ലപ്പോഴും ഇതൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ കുട്ടികളിരിക്കണില്ലേ? പണ്ട് കാലത്തൊക്കെ കക്കൂസ് പുറത്തൊരു കിണ്ടിയും കൊണ്ട് പോകും. എന്തിന്? അല്ല, അതിനെന്നെ. എവിടേക്ക്? വീട്ടിലൊന്നും കക്കൂസില്ല. ഇപ്പൊ വീട്ടില് കക്കൂസ്, പിന്നെ കുട്ടികൾക്ക് ഓരോ കുട്ടികൾക്കും ഓരോ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബെഡ്റൂം. നമുക്കാ നമുക്കാ ബെഡ്റൂം. നമ്മളൊക്കെ അത് എവിടെ ഇരിക്കണ പ്രായം ചെന്ന ആൾക്കാരോട് ചോദിച്ചു നോക്കിയാൽ എവിടെ ബെഡ്റൂം? അപ്പന്റെ കട്ടിന്റെ അടിയിൽ ചാക്കിൽ കിടന്നുറങ്ങും, അത്ര തന്നെ. ഡാ ഉണ്ടാ ഞാനിവിടെ ഉണ്ടപ്പാ. അങ്ങനെയൊക്കെ നമ്മൾ ജീവിച്ചത് പലപ്പോഴും പലതും നമ്മുടെ ജീവിതത്തിൽ കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ക്രിസ്തുവിൻ്റെ അരൂപി, ആ അരൂപി നമുക്ക് നഷ്ടപ്പെടുകയാണ്. പലപ്പോഴും നമ്മൾ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് പറയണ്ടെങ്കിലും ആ സ്നേഹത്തിൻ്റെ ഉള്ളിലൊന്നും ക്രിസ്തു ഇല്ല പ്രിയമുള്ളവരെ. ഞാൻ ഈ കിഡ്നിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരായതുകൊണ്ട് പലപ്പോഴും അവരുടെ ഇടയിലാണ് സംസാരിക്കുക. പലരും അച്ഛാ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, അച്ഛാ എൻ്റെ കിഡ്നി പോയി അച്ഛാ, അപ്പൊ ഭാര്യയും ഭർത്താവും വന്നിരിക്കണേ. ഓക്കെ, ഇതാരാ? എൻ്റെ ഭാര്യയാണച്ചാ. കൊടുക്കണേ. ഏ നീ കൊടുക്കണേ, പിന്നെ ആരാ കൊടുക്ക? അപ്പോ ആ സ്ത്രീ ഒരൊറ്റ പറച്ചിലാണ്, ഞാൻ കൊടുക്കച്ചാ, വിങ്ങി പൊട്ടിട്ട് പറയണേ, പക്ഷേ എൻ്റെ ഗ്രൂപ്പ് ചേരില്ല അച്ചോ. ഷ്യോ, ആ സ്ത്രീയുടെ മനസ്സിന്റെ വിഷമം നിങ്ങൾ മനസ്സിലാക്കണം. ഭർത്താവിന് കിഡ്നി കൊടുക്കാൻ തയ്യാറായിട്ട് ഗ്രൂപ്പ് ചേരാതെ നിന്നിങ്ങനെ ഉരുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ഗ്രൂപ്പ് ചേർന്നാ കൊടുക്കോ? എൻ്റെ അച്ചോ എൻ്റെ ഭർത്താവല്ലേ, എനിക്ക് വേണ്ടേ, പക്ഷെ എൻ്റെ ഗ്രൂപ്പ് ചേരില്ല അച്ചോ. ശ്രദ്ധിച്ച് കേട്ടോളോ ഞാൻ ഈ പറയണത്. അത് ശരി, അപ്പോ ഗ്രൂപ്പ് ചേരാത്തതിന്റെ വിഷമത്തിലാണ് അച്ചോ, എൻ്റെ ഭർത്താവിന് എനിക്ക് വേണം, ഗ്രൂപ്പ് ചേരാത്ത കാരണം കൊടുക്കാൻ പറ്റണില്ല. എൻ്റെ അടുത്തൊരു ചോദ്യം ശ്രദ്ധിച്ചു കേൾക്കുക. അടുത്തൊരു ചോദ്യം, അല്ല ത്രേസ്യാമേ നിന്റെ ഗ്രൂപ്പ് ഏതാ? അത് നോക്കിയിട്ടില്ല, അത് നോക്കിയിട്ടില്ല. നമ്മളൊക്കെ പറ നമ്മളൊക്കെ പറയണ വാക്കുകളുണ്ടല്ല, അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് തമ്പുരാൻ ടോർച്ചടിച്ച് നോക്കുമ്പോ എൻ്റെ അമ്മോ ഇവളുടെ ഗ്രൂപ്പ് ചേരില്ലെന്ന്. ഗ്രൂപ്പ് ഏതാന്ന് ചോദിച്ചപ്പോ നോക്കിയിട്ടില്ലെന്ന്. അപ്പൊ അവൾ എന്തിനതൊക്കെ പറഞ്ഞേ? ഇങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരുടെയും കാര്യങ്ങൾ. പലപ്പോഴും നമ്മുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. മറ്റുള്ളവരെ വിധിക്കാനാണ് നമ്മൾക്ക് അധികം സമയം. അവൻ അങ്ങനെയാണ്, ഇവൻ എങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണ്. ഒരു ചേട്ടൻ ഡോക്ടറെ അടുത്ത് ചെന്നിരിക്കുക, എന്താണ് എൻ്റെ ഭാര്യയ്ക്ക് ചെവി കേൾക്കണില്ല. അപ്പൊ ഭാര്യനെ കൊണ്ടുവരിക, അവള് പറഞ്ഞാ കേൾക്കില്ല, പിന്നെ അവളെ കൊണ്ടുവരാനും പറ്റണില്ല. അത് ശരി, അപ്പൊ എൻ്റെ ഭാര്യയ്ക്ക് ചെവി തീരെ കേൾക്കണില്ല, അവളോട് പറഞ്ഞിട്ടും ഇങ്ങോട്ട് ഡോക്ടറെ അടുത്തേക്കും വരണില്ല. അപ്പോ ഇത് ടെസ്റ്റ് ചെയ്യണല്ലോ, ഭാര്യയ്ക്ക് ചെവി കേൾക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോ ഡോക്ടർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, വീട്ടിൽ ചെന്നിട്ട് ഭാര്യയുടെ അടുത്തുനിന്നൊരു മുപ്പത് അടി അകലത്തിൽ നിന്നിട്ട് സംസാരിക്കേ, എന്നിട്ട് കേൾക്കണില്ലെങ്കിൽ ഇരുപതടി അകലത്തിൽ നിന്ന് സംസാരിക്കേ, എന്നിട്ട് കേൾക്കണില്ലെങ്കിൽ പത്തടി അകലത്തിൽ നിന്ന് സംസാരിക്കേ. അപ്പോൾ അയാൾ വീട്ടിൽ ചെന്നു, ഭാര്യ അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. മുപ്പതടി അകലത്തിൽ നിന്നിട്ട്, ഡേ ത്രേസ്യാമ്മേ, ഇന്ന് എന്താണ് കാപ്പിക്കെന്താ? അപ്പോ ഒന്നും കേൾക്കണില്ല അവള്. അപ്പൊ ഇരുപതടിയിൽ നിന്നിട്ട്, ത്രേസ്യാമ്മേ ഇന്ന് കാപ്പിക്കെന്താ? അപ്പോഴും കേൾക്കണില്ല. പത്തടി അകലത്തിൽ ചെന്ന് നിന്നിട്ട്, ത്രേസ്യാമ്മേ ഇന്ന് കാപ്പിക്കെന്താന്ന്? ത്രേസ്യാമ്മ ഒരു തിരിച്ചിൽ നിന്നിട്ട്, തന്നോട് എത്ര പ്രാവശ്യമായി പറഞ്ഞു കാപ്പിക്ക് പഴംപൊരിയും കട്ടക്കാപ്പിയാണെന്ന്. അത് ശരി, മൂന്ന് പ്രാവശ്യം ആ സ്ത്രീ ഉറക്കെ പറയുന്നുണ്ട്. ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥ, മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ നിഷ്കളങ്കതയും നിർമ്മലതയും അനുകമ്പയും കരുണയും ഉണ്ടെങ്കിൽ തമ്പുരാൻ തരുന്ന അവാർഡാണ് ആനന്ദം എന്ന് പറയുന്നത്. ഈ പുണ്യാത്മാക്കൾക്കൊക്കെ അത് സമൃദ്ധമായിട്ട് ജീവിതത്തിലുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കാണ്. നിങ്ങളുടെ ഈ ഒരു സമയം വളരെ വിലപ്പെട്ടതാണെന്ന് എനിക്കത്. നിങ്ങൾ ഭക്ഷണവും കഴിച്ചിട്ടില്ല. ഭക്ഷണത്തിൻ്റെ കാര്യം ഇവിടെ ബാബ തിരുമേനി പറഞ്ഞില്ലേ, കോവിഡ് കാലത്ത് തൃശ്ശൂർ മുനി കോർപ്പറേഷനിലെ കോവിഡായിട്ട് ഓരോ വീട്ടുകാർ ആൾക്കാർ ഇരിക്കുക.
പുറത്തേക്ക് വിടില്ല, പോലീസ് വിടില്ല, അവർക്ക് ഭക്ഷണം കഴിക്കാൻ ഒന്നുമില്ല. ഞങ്ങൾ കോർപ്പറേഷനിൽ തന്നെ പറഞ്ഞു, ഏത് കോവിഡുള്ള വീട്ടിൽ നിന്ന് ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി, ഞങ്ങൾ ഭക്ഷണം കൊണ്ടെത്തിക്കും. എന്നിട്ട് ഞങ്ങൾ ഭക്ഷണമായിട്ട് ചെല്ലും. ചെന്നിട്ട് ആ വീടിൻ്റെ പടിക്ക് ഭക്ഷണം വെച്ചിട്ട്, ചേച്ചി ഫുഡ് ഫുഡ്, ചേച്ചി പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, കോവിഡാണ്. എന്നിട്ട് ഞങ്ങൾ പോകുമ്പോൾ വാതിൽ തുറന്ന് വന്നിട്ട് അതെടുത്തുകൊണ്ട് പോയി അവർ തിന്നും. ഇങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ പോകില്ല പ്രിയമുള്ളവരെ. നമ്മുടെ ജീവിതത്തിൽ ഇതൊന്നും പോകില്ല. അപരൻ്റെ വേദന. ഞാനിപ്പോൾ അടുത്ത് കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ പുതിയ ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു ഈ വിദ്യാഞ്ജലി കോളേജിൻ്റെ അടുത്ത്. പത്ത് ഡയാലിസിസ് മെഷീൻ. അൻപത് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് അവരൊരുമിച്ച് ജീവിക്കണു. എനിക്കൊരു പരിചയമില്ല. എൻ്റെ ഫോൺ തപ്പി പിടിച്ചു വന്നിട്ട് അച്ചോ അവർ പത്ത് ഡയാലിസിസ് മെഷീൻ ഞങ്ങളെ തരും. അങ്ങനെ അറുപത് ലക്ഷം രൂപ തന്ന ആ മെഷീനിലാണ് ഇപ്പം അടുത്ത ആഴ്ച തൊട്ട് ഡയാലിസിസ് നടക്കാൻ പോവാണ്. അമേരിക്കയിലെ കൻസാസ് സിറ്റിയിലുള്ള ഒരു ഷൈജു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ വിളിച്ചിട്ടുണ്ട്, അച്ചോ എൻ്റെ മകൾ ഒരാൾ മരിച്ചുപോയി. ആ മരിച്ചുപോയ മകൾക്ക് വേണ്ടി ഞാൻ മാറ്റിവെച്ചുള്ള സ്ഥലമുണ്ട്, ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം. അത് അച്ഛനെടുത്തിട്ട് അതങ്ങനെ ചെയ്യാം. അവിടെ ഈ കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ ഇപ്പോൾ ദേ കഴിഞ്ഞ ആഴ്ചയിൽ അതിൻ്റെ ഉദ്ഘാടനം ചെയ്തു. എനിക്ക് ഓർമ്മയുണ്ട്, തിരു ബാബ തിരുമേനി നമുക്കൊരു ഡയാലിസിസ് യൂണിറ്റ് ഇല്ലേ? എവിടെയാണ്ടുണ്ടല്ലോ, ഞാൻ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വന്നിട്ടില്ലേ? നമുക്കില്ലേ ഒരു ഡയാലിസിസ് യൂണിറ്റ്? എവിടെയാണത്? ആ അപ്പോൾ ഈ അവാർഡിൻ്റെ തുകയുണ്ടല്ലോ ഇരുപത്തഞ്ചായിരം രൂപ, അത് ആ ഡയാലിസിസ് യൂണിറ്റിലേക്ക് നിങ്ങൾ കൊടുത്താൽ മതി. എനിക്ക് പൈസ എന്ന് പറയുന്നതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ആ തുക ആ എവിടെ തന്നിട്ടുള്ളത് നേരെ ആ രോഗികൾക്ക് കൊടുക്കുക. ഇപ്പം എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് രോഗികൾ. രോഗികൾ വന്നിട്ട് ഞങ്ങൾ പത്ത് ഡയാലിസിസ് മെഷീനുള്ളൂ. ഞാൻ എൻ്റെ അടുത്ത് തൃശ്ശൂർ നൂറുകണക്കിന് കിഡ്നി രോഗികളാണ്. അച്ഛോ എനിക്ക് ചേട്ടാ ആകെ പത്ത് മെഷീനുള്ളൂ, ഞാൻ എന്ത് ചെയ്യും? എന്നിട്ട് ഞാനൊരു നൂറ് മുന്നൂറ് ഡയാ ഡയലൈസർ വാങ്ങിച്ചു വെച്ചിരിക്കുക, ഫിൽട്ടർ. അതെന്തിനാ വരുമ്പോൾ ചേട്ടാ അവിടെ ആൾക്കാരായി, ചേട്ടാ ഈ ഡയലൈസർ കൊണ്ടുപോ. അങ്ങനെ ഓരോരുത്തർക്കും ഡയലൈസർ കൊടുക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ കിഡ്നി സുഖമാണല്ലോ അല്ലേ? അല്ലേ? നമ്മുടെയൊക്കെ കിഡ്നിക്ക് സുഖമല്ലേ? സുഖമായിട്ടിരുന്നോളൂ കേട്ടാ. ഈ സാധനമൊക്കെ വന്ന് പെട്ടാലുണ്ടല്ല. ഈ കിഡ്നി രോഗിയുടെ വീടിൻ്റെ പേരെന്താണെന്നറിയോ? അച്ഛൻ ചിരിക്കാത്ത വീട്. അച്ഛൻ ചിരിക്കില്ല അവിടെ, അമ്മ ചിരിക്കാത്ത വീട്. കിഡ്നി പോയി നിങ്ങളുടെ വീട്ടിലെങ്കിൽ ആ വീട്ടിൽ പിന്നെ ആരും ചിരിക്കില്ല, ചിരിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള രോഗികൾക്കാണ് നമ്മുടെ ഈ ഡയാലിസിസ് യൂണിറ്റിലൊക്കെ കൊടുക്കുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോളൂ, ഒരു മനുഷ്യൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിരിയിക്കാൻ സാധിച്ചാൽ തമ്പുരാൻ്റെ കയ്യിൽ നിന്ന് അവാർഡ് ഉറപ്പാണ്. അതിനാൽ ഈ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ആർക്കെങ്കിലും ഒരു അവാർഡ് കൊടുക്കാൻ തീരുമാനിക്കേ. അവാർഡെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കടലാസിൽ എഴുതിയിട്ട് കൊടുക്കല്ലേട്ടാ. നേരത്തെ ഇരുപത്തയ്യായിരം രൂപ പറഞ്ഞില്ലേ, അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുള്ള മനുഷ്യർക്ക് അവാർഡുകൾ കൊടുക്കൂ. എന്താ അവാർഡ്? നിങ്ങൾക്കുള്ളതെല്ലാം പങ്കുവെച്ച് ഒരു വസ്ത്രം കൊടുക്കാനോ ഭക്ഷണം കൊടുക്കാനോ ഒരു ഡയാലിസിസ് സഹായം കൊടുക്കാനോ. അങ്ങനെ ജീവിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ മനസ്സ് നമ്മുടെ ഉള്ളിലുണ്ടാകും. അവ അഭിയന്യ ബാവ തിരുമേനിയുടെ കൂടെ വീണ്ടും കണ്ടുമുട്ടാൻ സാധിച്ചതിലും നമ്മുടെ മെത്രാപ്പോലിത്ത മാത്യൂസ് മാർ തിമോത്തിയോസ് അദ്ദേഹത്തിൻ്റെ അഭിയുന്ന പിതാവിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും കൂടെ ഈ പ്രഭാതത്തിൽ ഇവിടെ ഇരിക്കാൻ നിങ്ങൾ ദൈവത്തോട് ഞാൻ നന്ദി പറയുകയാണ്. എത്രയോ മനോഹരമായി ദേവാലയം എത്ര അധ്വാനം കൊണ്ട് പടുത്തുയർത്തിയ ദേവാലയത്തിലാണ് നമ്മളിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഓർക്കണം. തമ്പുരാൻ എത്രയോ വലിയവനാണ്, എത്രയോ നല്ലവനാണ്. ആ നന്മകൾ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ. കർത്താവിൻ്റെ നന്മ, കർത്താവിൻ്റെ ആ കാരുണ്യം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ. നിങ്ങൾ തന്ന ഈ സ്നേഹത്തിന് അവാർഡ് എന്ന് പറയുന്നതൊക്കെ ഞാനൊരു അവസരം കാണാന്നുള്ളൂ, നിങ്ങളോട് സംസാരിക്കാനുള്ള അവസരം കാണുന്നത്. ഈ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇത് മനസ്സിലാവണം കേട്ടാ. കുട്ടികളൊക്കെ ഇതുപോലെ നമ്മുടെ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന കാരുണ്യത്തിൻ്റെ പ്രവാഹമായി ഈ കുഞ്ഞുമക്കളൊക്കെ അങ്ങനെയാകട്ടെ. എത്ര ഓട്ടിസം ബാധിച്ച കുട്ടികളാണെന്നറിയപ്പോൾ ഞാൻ ഒരു ഓട്ടിസം ഡേയുടെ അന്ന് പോയപ്പോൾ എൻ്റെ ദൈവമേ, ഞാൻ ആ അമ്മമാരോടും അപ്പന്മാരോടും പറഞ്ഞു, നിങ്ങളായിരിക്കും സ്വർഗത്തിൽ ആദ്യം കടക്കുക. കാരണം ഇരുപത്തിനാല് മണിക്കൂറും ഈ കുട്ടികളുടെ കൂടെ ചെലവഴിക്കുന്ന നിങ്ങളെ ദൈവം പൊൻകരം നീട്ടി ആദ്യം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. നമ്മൾ വിചാരിക്കും ഈ കുട്ടികളുടെ മാതാപിതാക്കളുടെ കഷ്ടം, ഭൂമിയിലെ കഷ്ടമുള്ളൂ. ഭൂമിയിൽ കഷ്ടപ്പെടുന്നവരെ നിത്യതയിൽ നിങ്ങൾക്ക് സ്വർഗരാജ്യം. എല്ലാവർക്കും നന്ദി. Thank you.